നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പുള്ളി പുലിയാണ് കേട്ടോ. എന്തായാലും പുള്ളിയുടെ സാഹസങ്ങൾ അല്ലെങ്കിൽ പുള്ളിയുടെ ശ്രമങ്ങളൊക്കെ വളരെ ജനശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. KSRTCയുടെ നമ്മുടെ പ്രിയപ്പെട്ട ആനവണ്ടിയുടെ എക്സ്പോയും ആനവണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകളുമൊക്കെ ഗൃഹാതുരത്വം ഉണർത്തുന്നതാണ്. ആനവണ്ടിയുടെ വിശേഷങ്ങളിലേക്ക്, അനുഭവങ്ങളിലേക്കും മലയാളികളെ എത്തിക്കുകയാണ് നമ്മുടെ പ്രിയ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ. ട്രാൻസ്പോ X. Thank you. ഇത് ഏത് മോഡൽ ഈ വണ്ടി?
ഇത് 89 മോഡലാണ്.
89 മോഡലല്ലേ? കണ്ടോ, 1989 മോഡൽ KSRTC ആണിത് ആനവണ്ടി.
നമുക്ക് നല്ലത് മാത്രം പറയാം. വെള്ളാന എന്ന് മാറ്റി നമ്മുടെ MD പറഞ്ഞ ഓഫീസർമാർക്ക് പറഞ്ഞ പോലെ ഒരു കറക്റ്റ് ആനയായിട്ട് തീരും. നിങ്ങളുടെ അനുവാദത്തോടെ കണ്ടിരിക്കുന്നു. സമാധാനത്തിൽ എല്ലാവരും വരുന്നുണ്ട്.
KSRTC Chalo app, എൻ്റെ KSRTC NUOPRS, online KSRTCswift.com. Super fast premium bus KSRTCൻ്റെ. KSRTC fast passenger.
ഫാസ്റ്റ് പാസഞ്ചറാണിത്. അടുത്തതാ KSRTC ഏഷ്യറിന്റെ ഓർഡിനറി വണ്ടി. അത് കഴിഞ്ഞാൽ ലിങ്ക് ബസ്, KSRTC link ബസ്സാണ്. മഞ്ഞയാണോ പച്ചയാണോ? ആ സംഭവം മഞ്ഞയും പച്ചയല്ല. അടുത്ത വണ്ടി ദേ പറഞ്ഞു. ആ ഫ്രീ ബസ്സാണ്. എക്സ്പോയുടെ ഭാഗമായി സ്കൂൾ കുട്ടികൾ KSRTC open double decker day ride. അതല്ല ഇത് free bus, free bus transport. AC seater cum sleeper, Kerala State Road Transport Corporation, KSRTC Chalo app.